രണ്ട് പെന്ന്, രണ്ട് നോട്ട് ബുക്കു, പൈസ പിന്നെ തരാം.
ദാ സ്ഥിതി. കടം വാങ്ങാൻ നമ്മളെടുത്ത് വരും, ബാക്കിയെല്ലാം ഓൺലൈൻകാരടുത്താണല്ലോ പോവാ. ഇവിടെ നമ്മൾ പീടിയം തുറന്ന് ചുത്തിരിക്കുന്ന എന്തിനാ നിങ്ങൾക്ക്? ഈ വരുന്ന ഓൺലൈൻകാർക്കൊക്കെ വൈബർ കൊടുക്കാൻ. ഗോവിന്ദേട്ടന്റെ വീടേതാ അത്, ബഷീർ ഖാന്റെ വീടേതാ ഇത്, ഉസ്മാന്റേതോ അപ്പുറത്ത്. ഈ ഓൺലൈൻകാർക്ക് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് വന്ന് നിങ്ങൾക്ക് കാര്യം സാധനങ്ങൾ വാങ്ങി പോയിക്കൂടെ? ഇതെല്ലാം ഓൺലൈൻകാരടുത്ത് ബുക്ക് ചെയ്യും, ഓര് കൊണ്ടേ കൊടുക്കും. കടം വരുമ്പോ ഓൺലൈൻകാരൻ കടം തരുത്തുണ്ടോ?
ഓൺലൈനിൽ ഈ കടവും കിട്ടിയാലാ.
ആ, അപ്പൊ ഓൺലൈനിൽ കടം കിട്ടൂല, ഞാളടുത്ത് കടം കിട്ടും. അതുകൊണ്ട് ഞാളടുത്ത് വരാം, നമ്മക്ക് വിഷമമൊന്നുമില്ല. നിങ്ങളെ മക്കള് പഠിക്കണം, അതിന് പെണ്ണും മോള് തരും. ഇതപ്പിടി രണ്ട് ആയിക്കോട്ടെ, രണ്ട് പേര് രണ്ട് കുട്ടികളല്ലേ നിങ്ങൾക്കുള്ളത്?
രണ്ട് ബുക്ക്, രണ്ട് ബുക്ക്.
ആ ബേജാറാക്കണ്ട, ആ തന്നെ
ആ ഉണ്ട്. അല്ല, ബുക്ക് ഒന്നുകൂടി എടുത്തോ.
ഏ
ഇടയ്ക്ക് നോട്ടൊക്കെ എഴുതണമെങ്കിൽ സ്കൂളിൽ നിന്ന്.
അതിന് രണ്ടെണ്ണം വെച്ചിക്ക്.
അല്ല, ഒന്നുകൂടി എടുത്തോ, നൂറ് പേജിൻ്റെ കട എഴുതിക്കോ.
ആ എല്ലാം കാണാണല്ലോ, ഓഫ്ലൈൻ കടം ഓൺലൈനോ?
ഓൺലൈനിൽ നമുക്ക് രക്ഷയില്ലല്ലോ മോനെ, അത് അന്നേരം കൊടുക്കണ്ടേ.
എന്തിനാണിത് എന്തിനാണിത് നിങ്ങൾക്ക് ഞാളെ വീട്ടിൽ വന്ന ഞാള് തരില്ല, അതിനെക്കാട്ടി വില കുറച്ചും ഞാള് തരാം. ആ ഒന്നും കൂടി തന്നിക്ക്. ഇനി ഈ നൂറ് പേജിന്റെ ബുക്കിലേക്ക് ഇരുന്നൂറ് ഏതാണ്ടായി പോണ്ട, പിടിച്ചോ. ആ ഇവിടെ എന്താ സ്ഥിതി? ഓണത്തിന് ഡ്രസ്സൊക്കെ എടുത്തോ?
ഓണത്തിന് ഡ്രസ്സൊക്കെ പെണ്ണുങ്ങൾ ഓൺലൈനിലല്ലേ,
ആലാ നിങ്ങളോട് പറഞ്ഞില്ല മനുഷ്യ. ഈ ഓൺലൈൻ ഇപ്പൊ ഞാൻ പറയാ, ഈ പെന്നിപ്പൊ നിങ്ങളെ കൈമന്ന് വാങ്ങി അതായിട്ട് ഇതായിട്ട് നിങ്ങളെ പെന്നിപ്പൊ എന്നുണ്ടല്ലോ ഇതിന്റെ നിപ്പൊന്ന് പൊട്ടി നിങ്ങൾ വേഗം കൊണ്ട് തിരുത് പൊട്ടിന്ന് പറഞ്ഞിട്ട് ഓൺലൈനാ വാങ്ങിയെങ്കിൽ നിങ്ങൾ എന്താക്കും?
അതും ഒരു മാതിരി തരികയല്ല.
മാറ്റി തരില്ല. അടിപൊളി. എന്നിട്ട് പോയിട്ട് വാങ്ങാൻ ഓൺലൈനിൽ, ഞാനിവിടെ ഓഫ്ലൈനായിട്ട് ഇരിക്കുക. പക്ക പറഞ്ഞാൽ ഓഫ്ലൈനാ. കച്ചവടമൊക്കെ വളരെ മോശമാണ് ഇപ്പോ. ഇപ്പൊ നിങ്ങളൊക്കെ കണ്ടറിഞ്ഞ് നമ്മളെ സഹായിക്കുക. ഞാനിപ്പോ രാവിലെ പീടിക തുറന്ന് ചുറ്റിരിക്കുക. ഇന്നിപ്പോ മാലാ നാലഞ്ച് ഓൺലൈൻ്റെ വണ്ടിക്കാരിയിലേക്ക് പോയി, നാലഞ്ച് ഓൺലൈൻ്റെ വണ്ടിക്കാർ പോയി. എന്താ ഗോവിന്ദേട്ടന്റെ വീടേതാ, ബഷീർഖാന്റെ വീടേതാ, ശങ്കരേട്ടന്റെ വീടേതാ, ഇത് പറഞ്ഞു കൊടുക്കാൻ മാത്രം ഞാളിവിടെ പീടിക തുറന്ന് ചുറ്റിരിക്കുന്നത്. ഓൺലൈനിൽ വരുന്ന ആൾക്കാർക്ക് വഴി പറഞ്ഞു കൊടുക്കുക. നിങ്ങളിപ്പോ സദ്യയൊക്കെ റെഡിയാക്കിക്കുക, അത് ഓൺലൈനായിരിക്കും അല്ലേ?
സദ്യയൊക്കെ നമ്മളെ ഈ പീടിയെന്നൊക്കെ ഇങ്ങ് വാങ്ങാന്ന്
ആ അതന്നെ അത് അതെന്നാ സ്ഥിതി. ഇപ്പൊ ഒരു പണ്ടൊക്കെ ഒരു കല്യാണത്തിന് അല്ലെങ്കിൽ ഒരു വീട്ടിലൊക്കെ ഒരാൾ വരുമ്പോ എന്താക്കാ, ഓര് വിളിച്ചെറിഞ്ഞ ആള് വരുന്നത് അന്നേരത്തിന് ഇപ്പൊ എന്താക്കും, ഞാളൊക്കെ പീടികയിൽ വന്ന് അരിയും ചിക്കനും മറ്റെല്ലാം വാങ്ങിപ്പോകും. ഇപ്പൊ അതുണ്ടോ? ഇപ്പൊ ഒരൊറ്റ വിളിയാ, ഹലോ അഞ്ചക്കുള്ള ബിരിയാണിയെ, അത് ആടെത്തി. അതിനെ കൊണ്ട് എന്താ ആരോഗ്യം നശിച്ച് ഞാളെ കച്ചവടം തീർന്നു. എന്തായാലും ഇപ്പൊ ഓണത്തിന് അവസ്ഥ എന്താ? ഓണസദ്യ ഓൺലൈനിൽ, ഓണക്കോടി ഓൺലൈനിൽ, സകല ഗുലാബി ഓൺലൈനിൽ. ഞാളോ ഞാളിവിടെ ആവിയിട്ട് ഇങ്ങനെ ഇരിക്കുക. നിങ്ങളൊക്കെ മനസ്സ് വെച്ച് അമ്മക്കും കച്ചവടം ഉണ്ടാവുന്നത്. അപ്പോ ഇനിയെങ്കിലും കുറച്ച് കച്ചവടം ഞാക്കും താ. ഓക്കെ,
ഇങ്ങി പറഞ്ഞിട്ട് ഇമ്മക്കിപ്പോ ഒരു ബോധോദയം വന്ന്.
ആ
ഇനി ചെറുകിട കച്ചവടക്കാരെ സഹായിക്കാതെ നമ്മളെ ലക്ഷ്യം. ഓൺലൈനിൽ ഒരു പരിപാടി നമ്മൾ ചെയ്യാല.
Okay bus.
ആ അല്ല പോട്ടെ, പ്രാവശ്യം ക്ലബിന്റെ വാർഷികവും ഓണാഘോഷമൊക്കെ നടക്കുന്നുണ്ടോ?
ക്ലബിന്റെ വാർഷിക ഓണാഘോഷമൊക്കെ അടിച്ചു പൊളിയായി നടക്കുന്നുണ്ട്. രമേശനോട് സുരനോടൊക്കെ പറഞ്ഞെങ്കിൽ റെസീറ്റ് കുറ്റി അടിക്കേ, കുറ്റി അടിച്ചിട്ട് ടൗണിലേക്ക് അങ്ങ് ഇറങ്ങല്ലേ, എല്ലാ പീടികയിലും കയറിയിട്ട് ഓരോ അമ്പത് നൂറ് ഇരുപത്തഞ്ചു കിട്ടുന്നതൊക്കെ വാങ്ങിയിട്ട് ഓണാഘോഷം ഗംഭീരാക്കും ഇപ്രാവശ്യം.
ഓ, അപ്പൊ പൈസ പിരിവിന് നമ്മൾ കച്ചവടക്കാർ വേണം. നാട്ടില് ഉദ്ഘാടനം, രാഷ്ട്രീയ പാർട്ടിക്കാരെ പരിപാടി, എന്താഘോഷം എന്തുണ്ടെങ്കിലും നിങ്ങൾ റെസീറ്റ് കുട്ടിയും പിരിച്ചിട്ട് നമ്മുടെ അടുത്തേക്ക് വരും. ഓൺലൈൻ കാര്യങ്ങൾക്ക് പൈസ തരത്തില്ല.
ഓൺലൈൻകാരാന്ന് തരികയല്ല,
ആ ഓ നിങ്ങൾ കണ്ടിക്കോ, ഓല് കാണാൻ മറിയത്ത് നിങ്ങൾ പോരേ കുത്തിട്ട് നിങ്ങൾ ഓളെന്താക്കൂ, ഇതാ മൊബൈൽ എടുത്ത് കുത്താ മാന്തലോട് മാന്തല്, ആ എന്ത് നല്ല ചുരിദാറ്, എന്ത് നല്ല ചുരിദാറ്, അത് നിങ്ങളങ്ങ് ബുക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ഓരോ കാണാൻ ഒരു വണ്ടിയിൽ വരും സാധനം.
ഇതല്ല അവസ്ഥ. ആ ഓരോ സാധനം ഇങ്ങനെ മാന്തി മാന്തി നിങ്ങൾ ബുക്ക് ചെയ്യും. നിങ്ങൾ നമ്മളെ വീട്ടിൽ വരുന്ന ഇങ്ങനെ കാര്യം റെസീറ്റ് പിരിക്കാനും മറ്റും മറിച്ചൊക്കെ ആയിരിക്കും. സത്യമല്ല പറഞ്ഞത്?
ഇങ്ങി പറഞ്ഞത് സത്യാണ്.
ആ
ഞാൻ പൊരേ പോയിട്ട് ഓളോട് പറയൂ, ഇനി ഇനി തോണ്ടാൻ നിക്കണ്ട, ചെറിയ പീടികയിലേക്ക് പോയിട്ട് നമുക്ക് സാധനമൊക്കെ വാങ്ങാൻ.
ഇതല്ലേ എപ്പോഴും നിങ്ങൾ പറയുന്ന ഡയലോഗാ. ഇനി അതൊക്കെ മാറ്റുക. നിങ്ങൾ മനസ്സിലാക്കണം എന്താ അറിയോ, ചൂരൽ മലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായി, മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായി. അവിടെ ആദ്യമായിട്ട് ഇറങ്ങിയത് ആരാ?
നമ്മളെ പോലത്തെ സാധാരണക്കാരിറങ്ങിയത്.
അവിടുത്തെ ഇവിടുത്തെ കച്ചവടക്കാരന്റെ ആംബുലൻസ് ആണ് ആദ്യം അവിടെ എത്തി കൊടുത്തിലുള്ളത്.
ആ
അറിയോ? അവിടെ ഇപ്പോൾ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നതാരാ? ഇവിടെ നാട്ടിലെ കച്ചവടക്കാരാ. ഓന്റെ പെട്ടിയിൽ പൈസ പോലും നോക്കിയിട്ടില്ല ഓൻ നാട്ടിന് വേണ്ടി നിൽക്കുന്നത്. ഓന്റെ പെട്ടിയിലെ പൈസ എടുത്തിട്ടാണ് ഓൻ അവിടെ ഓരോ കാര്യങ്ങൾക്ക് ചിലവഴിക്കുന്നത്. അവിടെ കുറെ കാര്യങ്ങൾ അവിടുത്തെ പാവങ്ങൾക്ക് വേണ്ടി സഹായിച്ചു. അങ്ങനെ നാട്ടിൽ പ്രളയം വരുമ്പോ, ഉരുൾപൊട്ടൽ വരുമ്പോ, ദുരന്തം വരുമ്പോ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഇവിടുത്തെ വ്യാപാരിയാ. അങ്ങനത്തെ വ്യാപാരിയെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് അല്ലേ? സത്യല്ലേ?
സത്യാണ് നിങ്ങൾ പറഞ്ഞത്.
ആ
ഇനി മുതൽ നമ്മൾ ഓൺലൈനിൽ ഒഴിവാക്കിക്കൊണ്ട് നാട്ടിലേക്ക് ഇറങ്ങിയിട്ട് എല്ലാ പരിപാടിയും ചെയ്യാൻ പോവുകയാണ്.
അത് വെറും വാക്കായ പോരാ, വെറും വാക്കായ പോരാ. നമ്മുടെ നാട്ടിൽ അങ്ങാടികൾ ഉണരണം. വൈകുന്നേരം നമ്മൾ മരിച്ച വിവരങ്ങള്, മറ്റുള്ള സന്തോഷ വിവരങ്ങള്, സമാധാന എന്ത് കാര്യങ്ങൾ നമ്മൾ അറിയാം. ഇങ്ങനെ അങ്ങാടിയിലൊക്കെ വന്നിരുന്ന് ഒരു കച്ചവടം എന്തല്ലേ, എന്ത് സൗഹൃദത്തിലാണ് നമ്മൾ സംസാരിച്ചത്. ഇന്ന് അങ്ങാടികളുണ്ടോ? അങ്ങാടികൾ ശോഷിച്ച് പോവാണ്. എന്തുകൊണ്ടാ? നിങ്ങളെപ്പോലത്തെ ആൾക്കാരൊക്കെ ഇങ്ങി മാന്തി മാന്തി പുരയിലേക്കുള്ള എല്ലാ സാധനം ഓൺലൈനായിട്ട് വീട്ടിലെത്തിക്കുന്നത്. ഓൺലൈനായിട്ട് വീട്ടിലെത്തിച്ചാലേ ഓഫായി പോകുന്ന ഒരു മനുഷ്യന്മാരുണ്ട്. നമ്മള് കച്ചവടക്കാരുടെ സമൂഹം. നിങ്ങളിപ്പോ ഇവിടെ വന്ന് കുറച്ച് നോട്ട് വേണം, പെന്ന് വേണം, പെൻസിൽ വേണം എന്ന് പറയും. ഞങ്ങൾ തന്നോ?
നിങ്ങൾ തന്ന്
ആ ഓൺലൈൻ മുത്താപ്പത്തി തരുമോ?
ഓര് തരികയല്ലോ.
ആ അതാണ് പറഞ്ഞത്, ഓൺലൈൻ മുത്താപ്പത്തൊന്നും തരൂല. തരും ഓൺലൈൻ മുത്താപ്പ?
ഓൺലൈൻ മുത്താപ്പനൊന്നും തരികയല്ല.
ആ അപ്പൊ നിങ്ങൾ നമ്മൾ തമ്മാവിൽ എപ്പോഴും കാണുന്ന, അതുകൊണ്ട് പറയാണ് ഈ ഓണം നമ്മൾ ചേർത്ത് പിടിക്കുന്നു. ഓക്കെ അല്ലേ?
ഇനി പറഞ്ഞത് തീർത്ത് ശരിയാണ്.
ആ യെസ്,
ഈ ഓണം നമുക്ക് അടിച്ചു പൊളിക്ക. ഓൺലൈൻ അല്ലല്ല, ഓഫ്ലൈൻ.
അതന്നെ. നമ്മൾ ഈ ഓണം ഓഫ്ലൈൻ ആയിട്ട് അടിച്ചു പൊളിക്കുന്നത്.
ഓക്കേ.
ഓക്കെ.